പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ എന്റോവ്‌മെന്റുകളും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ആദരം 2024 എന്ന പേരിൽ എൻഎസ്എസ് ഹാളിൽ നടന്ന സമ്മേളനം ചാലക്കുടി എംഎൽഎ ടി.ജെ. സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് കെ.ജി. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പൂർണ്ണ ഉറുബ് അവാർഡ് ജേതാവും ഗാനരചയിതാവുമായ രമേശ് കാവിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. പുല്ലൂറ്റ് വില്ലേജിലെ സ്കൂളുകളിൽ നിന്ന് ഉന്നത വിജയം നേടിയവർ, ബാങ്കിലെ മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങി വിജയിച്ചവർ, പ്രൊഫഷണൽ ഡിഗ്രി പരീക്ഷകളിൽ വിജയിച്ചവർ ഉൾപ്പെടെ 85 പേർക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. 45 പേർക്ക് ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തു. ടി.എം. നാസർ, കൗൺസിലർമാരായ C Nandakumar, P N. Vinayakumar, E S. Sabu, P A. Seethi master, E S. Sabu, assistant registrar A A. Sabu, P V. Ramanan എന്നിവർ സംസാരിച്ചു.